Hello hello.
ശരിയായോ മുട്ടെ?
അങ്ങനെയല്ല, അങ്ങനെയല്ല എടുക്കണ്ടേ, ഞാൻ പറഞ്ഞുതരാം. അങ്ങോ അങ്ങോ
എങ്ങനെയാ?
അങ്ങോ, എൻ്റെ എടുക്കോ.
സെൽഫി എടുക്കരുത്.
ആദ്യം തുടക്കം, സ്റ്റാർട്ടിങ് എടുക്കണം, സ്റ്റാർട്ടിങ് എടുക്കണം.
എങ്ങനെയാ?
ആ ആ സ്റ്റാർട്ടിങ് എടുക്കണം, സ്റ്റാർട്ടിങ് എടുക്കണം. ആ മാസ്ക് ഒക്കെ ഉണ്ടോ?
ഏ
മാസ്ക് ഒക്കെ ഉണ്ട്. ആ ആ ആദ്യം മാസ്ക് ഊര്, മാസ്ക് ഊര്.
എങ്ങനെ എടുക്കാ? ആ
ആ അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റാർട്ടിങ് റോബറിക്ക് മുന്നേ ഉള്ള തുടക്കം ഞാൻ എടുത്തുതരാം, ഈ പറഞ്ഞാൽ മതി.
ആ
ഓക്കെ.
ആ
ആ വെയിറ്റ് ചെയ്യേ, ഞാൻ കുക്കുടു.
സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ ആ
സ്റ്റാർട്ട് ചെയ്യ്.
ഓക്കെ, സോ സ്റ്റാർട്ട് ചെയ്യട്ടെ?
ആ ആ ഒരു
റോബറി സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്യട്ടെ?
അങ്ങനെയല്ല, മാ ഒറ്റ മിനിറ്റ് ഒന്ന് മാറോ. ഒരു സംഭവം സാമാനം. ആ ആ വണ്ടി എടുത്ത് പോയിന്നോ, വണ്ടി എടുത്ത് പോയിന്നോ? ആ അവിടെ നിന്നോ, അവിടെ നിന്നോ. ഓക്കെ, ഞാൻ എടുത്ത് പറഞ്ഞോ.
എന്തായി മൊട്ടെ?
ഓക്കെ,
മൊട്ടെ
പറഞ്ഞോ
തക്കടു, ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ?
പറഞ്ഞോ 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 പറഞ്ഞോ
മൊട്ട നോക്കി ചത്തു അവിടെ ഉണ്ട്.
എന്തെങ്കിലും പറ്റിയോ?
ഏ
എന്തെങ്കിലും പറ്റിയോ ബ്രോ?
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഇല്ല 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 ഇല്ല, ഒന്നും പറ്റിയില്ല, ഒന്നും പറ്റിയില്ല.
ബ്രോ സൂക്ഷിച്ചൊക്കെ റോഡ് ക്രോസ് ചെയ്യണേ.
ഞാൻ പറയട്ടെ?
ആ
എന്തോ അത് ഒരേപോലെ ആക്കുവാണ് ചെയ്യുന്നേ.
Hello guys, cute review with കുക്കടുവിന്റെ second എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്ലീക്കയാണ്. സോ അതിന് നമുക്ക് ആദ്യം വേണ്ടത് ഒരു മാസ്ക്, ഒരു ഹെൽമെറ്റ്. ഓക്കെ, പിന്നെ നമുക്കൊരു പിസ്റ്റലും കയ്യിലുണ്ട് അത്യാവശ്യത്തിന്. നമ്മൾ നമ്മുടെ ബാക്കി ഇല്ലീഗൽ ഐറ്റംസ് എല്ലാം.
ഒറ്റ സെക്കൻഡ്, ഒറ്റ second, one second, one second, one second. ഇട്ടാ നല്ലതാണോ നോക്കട്ടെ. ഓ ഇത് സെറ്റ്. ഒന്നുകൂടെ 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 പറയും. ഒരു വിഷയം ഫ്രെയിമുണ്ട്. ആ ഞാൻ ദൂരെ നിന്ന് വരാം. ഓക്കെ, ഞാൻ എടുത്തുക്കൊന്ന് പറയാൻ തുടങ്ങിക്കോ. Okay.
Hello guys, hey guys, cute review with കുക്കടുവിന്റെ second എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഫ്ലീക്കയാണ്. അപ്പോ ഫ്ലീക്കയ്ക്ക് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു ഹെൽമെറ്റ് വേണം, ഒരു മാസ്ക് വേണം, പിന്നെ അത്യാവശ്യത്തിന് ഒരു പിസ്റ്റലും കയ്യിലുണ്ട്. ബാക്കി നമ്മൾ നമ്മുടെ ഇല്ലീഗൽ ഐറ്റംസ് എല്ലാം ലോക്കറിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഒപ്പം ഇന്ന് റോബർ ചെയ്യാനുള്ളത് മിസ്റ്റർ കാർലോ, മിസ്റ്റർ മൊട്ട, മിസ്റ്റർ മാമൻ, മിസ്റ്റർ വാസ്കോ.
എന്തിനൊക്കെ പറഞ്ഞോണ്ടിരിക്കണേ? മാമനോ? ഇതെന്നെ മാമ ഇങ്ങനെ നോക്കുന്നേ? പോയി കണ്ടിട്ടില്ലത്.
ഇത്ര പേരാണ് നമുക്കിന്ന് ഫ്ലീക്കൊക്കെ ഉള്ളത്. അപ്പൊ വാ, നമുക്ക് അകത്തോട്ട് പോയി ബാക്കി പരിപാടികൾ കാണിക്കാം.
മൊത്തം തെളിവടക്കം കൊടുക്കണല്ലേ.
ഒന്നാമത് ഈ സാധനമൊന്നും ഇല്ല കേട്ടോ,
വണ്ടി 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 വണ്ടി.
ഗൈസ്, ഒരു കാര്യം പറയാൻ വിട്ടുപോയി.
ഉണക്കല്ലേ നീ?
ഗൈസ്, ഇതാണ് എന്റെ പുതിയ വണ്ടി,
അത്രേ ഉള്ളൂ.
ഉണക്കല്ലേ
BMW X7. ഇത് നമ്മളിതിൽ കുറച്ച് മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്.
അതല്ല അതല്ല, റോബറിക്ക് എസ്കേപ്പ് ചെയ്യാൻ വണ്ടി വേണം. വണ്ടി
മാമനല്ലേ?
ഗൈസ്, അപ്പൊ നമ്മുടെ റോബറിക്ക് എസ്കേപ്പ് ചെയ്യാനായിട്ടൊരു വണ്ടി അത്യാവശ്യമാണ്.
ആ
അതും നമുക്ക് ഏറ്റവും ആവശ്യമുള്ള ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവമാണ്.
ഡൂപ്ലി.
അതിന് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്റെ പുതിയ വണ്ടിയായ BMW X7 ആണ്.
ആ ആ
സോ നമ്മളത് റീസെന്റ് മോഡിഫിക്കേഷൻ ഒക്കെ ചെയ്തിരുന്നു, സെറ്റ് സാധനമായിട്ടുണ്ട്. അപ്പൊ നമുക്ക്
Hello, oh sorry bro, sorry.
ആ
അപ്പൊ നമുക്ക് അകത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്, ഒറ്റ സെക്കൻഡ്. ആ പോട്ടെ പോട്ടെ, ഉള്ളിക്കോയിക്കോ ഉള്ളിക്കോയിക്കോ.
വാ വാ.
ആ
അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലീക്ക അടിക്കുന്ന സ്ഥലം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടെ ഒന്നുകൂടെ, ഞാൻ ആംഗിൾ സെറ്റ് ചെയ്യട്ടെ.
നമ്മൾ അതിനകത്ത്
ഓക്കെ, അത്രേ ഉള്ളൂ.
ഓസ്റ്റേജ് ഇല്ല, ഓസ്റ്റേജിന്റെ പിടി പോലീസ് കൊണ്ടു.
ഹോസ്റ്റേജ് മാമൻ മാമൻ.
ആ ഞാൻ അവിടെ വെറുതെ നിക്കണ്, ഞാൻ ഓടി പോട്ടോ.
ആ പോലീസ് വന്നില്ലല്ലോ. നീ നോക്കിയ, നീ ഇപ്പം മെരുകും.
ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ ഫ്ലീക്ക അടിക്കുന്ന സ്ഥലം.
അതെന്ത് ചെയ്യുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെയായിട്ടും. ഒരേപോലെ ആക്കി ഞാൻ.
റിവ്യൂ ചെയ്യണ.
കിട്ടിയാ?
ആ ആ കിട്ടി കിട്ടി കിട്ടി. ഇത് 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 ഓരോരുത്തരെ ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇതാരാണ്, ഇത് എന്താണ് റോള് എന്നൊക്കെ.
വരൂ വരൂ ഗൈസ്, ഇതാണ് മാമൻ.
ആ
ആ
മാമനായിരിക്കും നമ്മുടെ ഹോസ്റ്റേജ് ആയിട്ട് നിൽക്കുന്നത്.
അതെ, ക്യാമറമാൻ കാർലോ.
പിന്നെ ഇതാ ഇത് ക്യാമറാമാൻ ആണ് കാർലോ. കാർലോ ആയിരിക്കും നമ്മുടെ ഡ്രൈവർ ആയിട്ട് വരുന്നത്.
അതെ,
ആൻഡ് ഇത് വാസ്കോ.
വാസ്കോ നമ്മുടെ റോബറി.
ഓക്കെ, വാസ്കോ ആണ് നമ്മുടെ റോബറി സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇനിഷ്യേറ്റ് ചെയ്യുന്ന കള്ളൻ, ഹാക്കർ.
മെയിൻ മെയിൻ കള്ളൻ, മെയിൻ കള്ളൻ,
ആൻഡ് അതിന്റെ പുറകിൽ നിൽക്കുന്നത് മൊട്ട. മൊട്ടയാണ്
കിങ് മൊട്ട.
ശിഷ്യൻ, മെയിൻ
ഇതിലെ മെയിൻ കിങ്
അതെ, മെയിൻ
ശിഷ്യൻ.
മൊട്ട.
റോബർ. അതെ
മൊട്ടയാണ് ഇവിടെ മെയിൻ കള്ളൻ.
അതെ, പോലീസ് വരുമ്പോ നമ്മള് പേര് പറയില്ല കേട്ടോ, നമ്മൾ വേറെ ഒരാൾക്കാരാണേ.
ഓക്കെ, പോലീസ് വരുമ്പോ നമ്മളെല്ലാം പേര് മാറ്റേ.
അതെ അതെ, കാർലോ പേര് വിളിക്കരുത്.
ആ ഇനി എന്നെ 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 എന്നെ
ഓക്കെ, ആൻഡ് നമ്മുടെ ക്യാമറാമാൻ ആണ് മിസ്റ്റർ കാർലോ. കാർലോനെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ. കാർലോ ആണ് ഈ ക്യാമറയ്ക്ക് പിന്നിലുള്ളത്.
ക്യാമറ
കാർലോ ആയിരിക്കും നമ്മുടെ എന്താ പറയാ,
ഇത് വ്ലോഗ് എടുക്കുവാണല്ലേ? ഞാൻ ഹെൽമെറ്റ് ഒക്കെ വരട്ടെ, വെയിറ്റ്. ഹായ് ഗൈസ്, ഞങ്ങൾ ഒരുമിച്ചുള്ള ആദ്യത്തെ റോബറിയാണ് ഗൈസ്.
നമ്മുടെ പൈലറ്റ്.
ഞങ്ങളെ എല്ലാവരും പ്രാർത്ഥിക്കണം.
യെസ് യാ യാ യാ
നമ്മള്
വെടി വെടികൊണ്ട് ചാവാതിരിക്കാൻ.
എല്ലാരും ഞങ്ങൾക്ക് വേണ്ടി അനുഗ്രഹിക്കണം. ഞങ്ങളുടെ
ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ
അതെ,
കന്നി റോബറി, അത് കപ്പിൾസിന്റെ, മറ്റേ കപ്പിൾസിന്റെ ഓരോ വീഡിയോസ് ഒക്കെ കണ്ടിട്ട് അതുപോലെ കപ്പിൾ റോബറിയാണ് ഗൈസ്, നിങ്ങൾ
ജയിലൊക്കെ
അതെ അതെ.
സഹകരിക്കണം.
കപ്പിൾ റോബറി അല്ലേ, ഫാമിലി റോബറി.
അതെ, ഫാമിലി റോബറി.
ദൈവത്തെ പൈസ ഇടാൻ വന്നേക്കണേ. ആ പൈസ ഇങ്ങോട്ട് നേരിട്ട് തന്നെ അവന്.
പിന്നെ ഗൈസ്, നമുക്ക് ഭാഗ്യം കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ജയിലൂടി കാണിച്ചു തരാനുള്ള
ഏ മൊട്ടെ
അതെ
അവസരം
മൊട്ടെ
മച്ചാനെ, ഇവിടെ കാശിടല്ലേ, ഇവിടുത്തെ കാശിപ്പം പോവേ, വേറെ ബാങ്ക് കിട്ടോ, നിങ്ങളുടെ കാശിപ്പം പോവും.
കിട്ടുവാണെങ്കിൽ നമ്മൾ കാണിച്ചു തരും.
ആ ഒരാള് പൈസ ഇടാ.
വേണേ ഞങ്ങളെ തന്നേക്ക്
ആ പറ ഒരാള്
ഈ ബാങ്കിലെ കാശൊക്കെ ഇപ്പൊ നമ്മളുണ്ടോ.
ഓക്കെ, പോരെ
ആ
വാസ്ക വെള്ളം കുടിച്ചു കഴിഞ്ഞോടാ.
കാശ്.
വാസ്കോ ഇപ്പൊ അങ്ങനെ തീരോ? ഒരു മണിക്കൂറായി.
കളച്ചട്ടിക്ക് ഭയങ്കര ഡാർക്കായി സാധനം.
ആ കിട്ടി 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 കിട്ടി.
വാസ്കോ, ഞങ്ങളൊരു വ്ലോഗ് എടുക്കുമായിരുന്നു.
അവന് വേരോടി.
വാസ്ക അതെങ്ങനെയാടാ നാലും ഒരേപോലെ ചെയ്യുവാണോ?
നാല് ദിവസം ടാപ്പ് അടിക്കണം.
ടാബ് അടിക്കണം, ചുമ്മാ അല്ല ചൂച്ചാണ്ടി.
ആ
ഞാൻ എല്ലാം നാലെണ്ണാക്കി വെച്ച്.
Your disabled key card still recovering from the last.
ഇനി നോക്കിയേ,
എടാ നിനക്ക് വല്ലതും അറിയോ ചെയ്യാന് വാസ്കോ?
ചെയ്തെന്ത് തുറക്കാത്തെന്തൊരു തുറക്കത്തില്ല.
എടാ എടാ തുറക്കാത്ത വർക്കാവാത്തോണ്ട്.
തുറക്കുന്നില്ല. ഹലോ, തുറക്കുന്നില്ല.
അയ്യോ.
എന്തോ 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 കാണിക്കുന്നേ?
മറ്റേ ഈ still recovering from the last robbery നിൽക്കുന്നത്. എന്ത് മുന്നേ റോബറി ചെയ്തിരുന്നു അവിടെ?
ഇവിടെ ഇപ്പൊ ചെയ്യാൻ ഒക്കത്തില്ലെന്ന് തോന്നുന്നു. ഫുള്ള് USB കയ്യിലുണ്ടോ നോക്കി ഇപ്പോഴും.
ഇല്ല, സാധനം പോയി.
USB അവന് ഊരിയെടുത്തായിരുന്നല്ലോ.
ആ,
കന്നിലോബറിയാണ് ദേവിയെ.
അതാ ഞാൻ പറഞ്ഞത്, ഫെയിൽ ആയി കഴിഞ്ഞാൽ സാമാനം പോവും. അതാ പറഞ്ഞ എക്സ്ട്രാ വാങ്ങി വെക്കാൻ.
ഫെയിലായതല്ല, ഫെയിലല്ല, ഫെയിലല്ല, ഇതായി.
നീ ഒന്ന് കൂൾ ഡൗൺ വല്ലതും ആയിരിക്കും.
കൂൾ down ആവുമല്ലോ.
അല്ല, USB പോയില്ലേ?
USB പോയി.
ആ.
കോട്ടന്റെ രണ്ട് സാധനം.
ഗൈസ്, അപ്പൊ നമ്മുടെ റോബറി ചെറുതായിട്ടൊന്ന് മൂഞ്ചി.
അയ്യോ,
അല്ല,
ബാങ്കുകൾ കിടക്കുമല്ലേ, വാ നമുക്ക് പോവാ. എന്തോ ചെയ്യാനാ, നമുക്ക് എന്താന്ന് അറിയത്തില്ല, ഒരു ഇതില്ലെന്നേ.
അതെ, സിറ്റിയിൽ ഇനി ബാങ്ക് കുറെ കിടക്കുന്നുണ്ട്.
ആ, സത്യം.
ഇന്നൊരു ഉറക്കത്തില്ല. ആ, അടുത്ത ബാങ്കിൽ പോയി നോക്കാം കിട്ടുമെന്ന്.
വാസ്കോ വാ, USB തൂക്കിയിട്ട് അടുത്ത ബാങ്ക് വാ.
അന്നാ വന്ന ചെക്കന്റെ നേരിട്ട് അവനെ കത്തിയാട്ടി പൈസ മേടിച്ചാ മതിയായിരുന്നു. ഛെ, അവനെ ഓടിച്ചിട്ട്.
ആ.